നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ബൗൾ, ഇങ്ങനെ ബൗളായിട്ട് വേണമെങ്കിൽ ബൗളായിട്ട് എടുക്കാം. ഇതാ ഇങ്ങനെ ബൗളുകളായിട്ട് എടുക്കാം. വെക്കാം. ഒറ്റയ്ക്ക് ചെയ്യേണ്ട കഷ്ടം കണ്ട.
ഉരു ഉരുണ്ടകൾ.
അതെ, ബൗളായിട്ട് ബോൾ ബോൾ സൈസിൽ ബൗൾ സൈസിൽ ഏത് സൈസിലും ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെക്കാം. നല്ലൊരു ബൗൾ ഷേപ്പിൽ. ഞാൻ ഉരുട്ടുമ്പോൾ വലിയ ചെറുതാവും. നിങ്ങൾ ചെറുതായി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ആ നെയ്യിലോട്ട് നമുക്ക് ഇതിൻ്റെ ആവശ്യം ഇനി ഉണ്ട് കേട്ടോ, അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഏത്തപ്പഴത്തിനെ എടുത്തിട്ട് കൊടുക്കാം. ഏത്തപ്പഴമല്ല, നേന്ത്രപ്പഴം. ഇതാ ക്ലിയറാ കിട്ടണം നോക്കടി. അവൾ അവിടെ നോക്കൊണ്ട് പോണു. ഇതാ രണ്ട് ഏത്തപ്പഴം എടുത്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കട്ടോ. ഇതിപ്പോൾ പെട്ടെന്ന് എനിക്കൊരു ബോധോദയം തോന്നിയതാണ്. ഇത് ടേസ്റ്റ് ഞാൻ ലാസ്റ്റ് പറയാം. എന്നിട്ട് നന്നാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് കഴിച്ചിട്ടില്ല. ഇതിപ്പോൾ എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി വരട്ടെ. വഴറ്റാൻ തന്നെ പറയുക. അതായത് പഴം ഒന്നിങ്ങനെ കുഴയണം. നെയ്യ് ഇത്തിരി കുറവുണ്ട്, ഇത്തിരി നെയ്യ് കൂടെ ഒഴിക്കാം. ഞാൻ അടുക്കള. Hello celebrities, welcome back to channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണം വിശ്വസിക്കുന്നു. നമ്മൾ സുഖസുന്ദരമായിട്ടിരുന്നു. നമ്മുടെ ഇന്നത്തൊരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു ബനാന സ്വീറ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ പോയി വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ സെലിബ്രിറ്റീസ്, നമ്മളിന്നൊരു സ്നാക്സ് ഉണ്ടാക്കാൻ പോകുന്ന സമയം ഇപ്പം ഏകദേശം മൂന്നരയൊക്കെ കഴിഞ്ഞ് മൂന്നേ മുക്കാലായി. മീൻ വരണ സമയമായി. മീൻ വരുമ്പോഴേക്കും നമുക്കൊരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ബുദ്ധിയിൽ ബോധോദയം തോന്നിയ ഒരു നിമിഷം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഴം കൊണ്ട് അതിന് ആവശ്യമുള്ള സാധനം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റിന് വേണ്ടിയിട്ട് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്, പാലെടുത്തിട്ടുണ്ട്. ഇത് വേവാൻ, റവ വേവാൻ ആവശ്യം. അപ്പം നമുക്ക് ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യണം, സ്റ്റവ് ഓൺ ചെയ്യണം. സ്റ്റവ് ഓൺ ചെയ്യാം. ഇനി അവിടെ നിൽക്കണ്ടോ, ഓൺ ആവണ്ട കിട്ടണം നോക്കിയിട്ട് അവിടെ ഇരുന്നോ. അടാ അട്ടിയപ്പോൾ ഓടിപ്പോയി ഈച്ച. ഇവിടെ വരരുത് കഴിയണ വരെ. ആ ഓണാവണ്ട നോക്കടി. പോവാൻ പറഞ്ഞപ്പോൾ അവൾ ഇവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോണു. ശരിക്കും പോക്കാ ശരിക്കും അവരും കേൾക്കട്ടെ.
ഓണായിട്ടുണ്ട്.
കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് അവിടെ.
ഓ,
നെയ്യ് വേണം, നെയ്യ് നെയ്യ് എടുക്കട്ടെ. അപ്പം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള സാധനം എടുത്തേക്കാൻ മറന്നുപോയി. നെയ്യ്
മഴക്കാറുണ്ട്, മഴ തന്നെ വേണ്ട.
നെയ്യ് ഓ ഇതാ വരുന്നോട്ടോ, ഈച്ച വരുന്നു മക്കളെ. ഭയങ്കര ശല്യം, ശല്യം സഹിക്കാൻ പറ്റുന്നില്ല ഈച്ച. ഓ വേഗം ഒന്ന് കുറച്ച് നേരം ആറ്റ്.
ആറ്റണോ? ചായയോ കാപ്പിയോ?
ചായല്ല, ഈച്ച ഈച്ചയായിട്ട്
എന്താ ആറ്റണ്ട്? ആട്ടണോ?
അപ്പൊ നമ്മൾക്ക് ഇതാ സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. സ്റ്റവ് കത്തിച്ച് അതിലോട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് നമുക്ക് ഒരു ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തു. ആ നെയ്യിലോട്ട് നമുക്ക് ഇതിൻ്റെ ആവശ്യം ഇനി ഉണ്ട് കേട്ടോ, അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഏത്തപ്പഴത്തിനെ എടുത്തിട്ട് കൊടുക്കാം. ഏത്തപ്പഴമല്ല, നേന്ത്രപ്പഴം. ഇതാ ക്ലിയറാ കിട്ടണ നോക്കടി. അവൾ അവിടെ നോക്കൊണ്ട് പോണു. ഇതാ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കട്ടോ. ഇതിപ്പോ പെട്ടെന്ന് എനിക്കൊരു ബോധോദയം തോന്നിയതാണ്. ഇത് ടേസ്റ്റ് ഞാൻ ലാസ്റ്റ് പറയാം. എന്നിട്ട് നന്നാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് കഴിച്ചിട്ടില്ല. ഇതിപ്പോ എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി വരട്ടെ. വഴറ്റാൻ തന്നെയല്ലേ പറയുക. അതായത് പഴം ഒന്നിങ്ങനെ കുഴയണം. നെയ്യ് ഇത്തിരി കുറവുണ്ട്, ഇത്തിരി നെയ്യ് കൂടെ ഒഴിക്കാം. ഞാൻ അടുക്കള കയറി കഴിഞ്ഞാൽ നെയ്യും പഞ്ചസാരയൊക്കെ തീരും.
ദയവ് ഇത് കയറരുത്.
നല്ല കുട്ടികൾക്ക്, നമുക്ക് വലിയവർക്ക് എല്ലാവർക്കും അടിപൊളിയായിട്ട് പറ്റിയ നല്ല ഹെൽത്തി ആൻഡ് സ്നാക്സ് ആണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. കുറച്ച് ചിലവുണ്ടെന്ന് മാത്രം. ചിലവൊന്നുമില്ല, ഇതൊക്കെ നമ്മുടെ എല്ലാ വീട്ടുകളിലുള്ള സാധനങ്ങൾ തന്നെയല്ലേ. കുഞ്ഞുങ്ങൾ സ്കൂളിൽ വരുമ്പോഴേക്കും അടിപൊളിയായിട്ടൊരു സ്നാക്സ് കുട്ടികൾ കൊണ്ടാ കൊണ്ടാ അമ്മേ എനിക്ക് തരൂ, അമ്മേ എനിക്ക് തരൂ എന്ന് പറഞ്ഞ് വാങ്ങി കഴിക്കും.
വലിയവർ കഴിച്ചാൽ കുഴപ്പമുണ്ടോ?
അത് മീനിപ്പോ മമ്മേ എനിക്ക് തരൂന്ന് വാങ്ങി കഴിക്കുമെന്ന് അറിയില്ല.
ഇല്ല, കുട്ടികൾ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ.
ഇല്ല ഇല്ല, അതല്ല ഞാൻ പറഞ്ഞത്, വലിയവർക്ക് കഴിക്കാം, കുട്ടികൾക്ക് കഴിക്കാം, അടിപൊളി ഹെൽത്തി ആൻഡ് സ്നാക്സ് ആണ്. അപ്പൊ ഇതൊന്നിങ്ങനെ ദാ ഇങ്ങനെ കുഴഞ്ഞ് വരുന്നുണ്ട്. ഈ കുഴഞ്ഞ് വരുന്ന ഇവിടെ കാണുന്നുണ്ടോ അടുക്കളയിലോട്ട്?
അതിനങ്ങോട്ട് കൊണ്ടുപോകണം.
ഇങ്ങോട്ട് കാണുന്നുണ്ടോ ഇല്ലേ? അവിടെ നിന്നിട്ട് കാണുന്നില്ലേ? പിന്നെ നീ എന്താ കാണുന്നത് പറഞ്ഞു പറയടി.
ഉള്ളിലേക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഉള്ളിലേക്ക് നീ കണ്ടോ? ഞാൻ വെച്ച സെറ്റപ്പിന് മാറ്റരുത്.
ഓക്കെ ഓക്കെ.
കിട്ടണ്ടോ ഇല്ലേ? ഇതാ ഇവിടെ ഇളക്കണൊന്നും കാണില്ലേ? അപ്പോ എന്റെ കയ്യല്ല പാത്രം.
ഓ ഉം.
അപ്പൊ നമ്മളിതാ ഇതിലോട്ട് നമ്മളിതിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം? ഈ ഇത് കാണുമ്പോൾ തന്നെ എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നു. ഇതൊന്നിങ്ങനെ കുഴഞ്ഞ രീതിയായിട്ടുണ്ട്. നമുക്ക് ആ കുഴഞ്ഞ രീതിയിലോട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന അതേ ബൗളിൽ, അതായത് ഒരു ഈ ബൗളിന് ഒരു ബൗൾ പഞ്ചസാര ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ പഞ്ചസാര നമുക്ക് ഇതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം, ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പൊ രണ്ടും കൂടെ നല്ല മിക്സിങ് ആയിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഇതൊരു രണ്ട് ഏത്തപ്പഴമാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ മിണ്ടാതെ നിൽക്കാതെ അവിടെ ഇരുന്നു വന്നിട്ട് എന്തെങ്കിലും പറയണോ? അവൾ ഇങ്ങനെ ഇരിക്കുക നിൽക്കണം അവിടെ. ക്യാമറ ഓടുണ്ടാ. ഐ വെള്ളം വരുന്നുണ്ട് രേണു, നോക്ക് രേണു.
ഉം.
ഓ ഇത് കാണുന്നുണ്ടോ ഇതിന്റെ അടിയിലേക്ക്?
പഞ്ചസാര വരും.
ഇത് കാണണം, ഹൈലൈറ്റ് അതാണ്. അത് എന്നെ മാത്രമേ കാണില്ല.
രണ്ടും കണ്ട്.
ഇതിങ്ങനെ തിളക്കിട്ട് കാണണ്ട നിങ്ങൾക്ക്? കാണുന്നില്ലെങ്കിൽ നിങ്ങൾ രേണുവിനെ ചീത്ത പറയണം, എന്നെ ചീത്ത പറയരുത് കേട്ടാ.
അതെ, എന്നെ എന്ത് വേണേലും പറഞ്ഞോളൂ, എനിക്കൊരു കുഴപ്പമില്ല.
ഇതാണ്ടാ ഓ, കണ്ടുപിടിച്ചത് ആരാണിത്? ദിയയാണ് കണ്ടുപിടിച്ചത്. ഇത് നന്നായിട്ട് രണ്ടും കൂടെ നന്നായിട്ട് ഇനി കുഴയണം കേട്ടോ നമുക്ക്, അതാണ് ഹൈലൈറ്റ്. ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും ഇതിനു മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ടോ? ഇതിന് ഞാൻ എന്താ പേര് വെച്ചിരിക്കുന്നത് അറിയോ? ബനാറ സ്വീറ്റ്.
ബനാന സ്വീറ്റാ?
ബനാറ, ആ ബനാറസ് പട്ട് കേട്ടിട്ടുണ്ടോ?
ബനാറയാ? എന്ത് ബനാന? ബനാന പറഞ്ഞാൽ ശരി, ഇതെന്ത് ഈ ബനാറ?
ആ ബനാറ, ബനാന റവ, ബനാറ.
ഓ, എന്താ അത് ബുദ്ധി ബുദ്ധിയൊക്കെ ജോലി ചെയ്യാൻ തുടങ്ങിയല്ലോ.
ബുദ്ധിയൊക്കെ ചോട്ടഞ്ഞ് ചിലരുന്നാലും പറഞ്ഞ ബുദ്ധി വിവരമില്ല, എന്താ ചെയ്യാ?
എന്തായാലും പറഞ്ഞവരെക്കാട്ടിലുണ്ട്.
അടിപൊളി കണ്ടില്ലേ, നല്ല നല്ല തിളയ്ക്കുന്ന കാണുന്നുണ്ട്. ദൈവമേ, എനിക്കറിയില്ലട്ടോ കാണുന്നുണ്ടോന്ന്. കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു രേണു. അപ്പോ ഇതാ ഇത് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വരണം. ഓക്കെ, ആ സാധനം എടുത്ത് വെച്ചാൽ നമുക്ക് ഒരു നുള്ളി ഏലക്കായ്പൊടി വേണം, ഒരു നുള്ളി ചുക്കുപ്പൊടിയും കൂടെ വേണം ഇതിൻ്റെ കൂടെ. ഏലക്കപ്പൊടി ഇപ്പോൾ രേണുവോട് വെച്ചിട്ടുണ്ടല്ലോ.
അതന്നെ ഏലക്കപ്പൊടി കയ്യിലുള്ളത്.
അപ്പോൾ ഇത് ഒന്ന് ഏലക്കാപ്പൊടി, ഒന്ന് ചുക്കുപ്പൊടിയാണ്. ഇത് രണ്ടും കൂടി ഇരിക്കട്ടെ. എൻ്റെ മീനുമ മമ്മ എനിക്ക് വേണം എനിക്ക് വേണമെന്ന് വാങ്ങി കഴിച്ചാൽ നിങ്ങളിത് ഉറപ്പായിട്ട് ട്രൈ ചെയ്യാം.
ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ ട്രൈ ചെയ്യരുത്. പിന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ടേസ്റ്റ് ഇല്ലെന്ന് എന്നെ കുറ്റം പറയരുത്. ഓക്കെ, ഇത് നന്നായിട്ട് ഇങ്ങനെ നല്ല പോലെ ഒന്ന് കുഴയണം കേട്ടോ. ഇത് നെയ്യിൽ വഴറ്റുമ്പോൾ തന്നെ കുഴയും. ഇതാണ് ഈ ഒരു കുഴഞ്ഞ രീതിയിൽ നമുക്ക് കിട്ടണം. ഈ പഴം നല്ല പോലെ അങ്ങ് വഴറ്റിയിട്ടുണ്ട്, കിട്ടണ്ടേ? അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കാൽ കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഇതെങ്ങനെ ഇട്ടേക്കാം. ഞാൻ ഇടുന്നൊക്കെ കാണുന്നുണ്ട് ഹൈലൈറ്റ്. ഇതെങ്ങനെ ഇങ്ങനെ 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 വിതറി കൊടുക്കാം. തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്, മൊത്തം കൈയിട്ട് വിതറണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഇത് വേണ്ട, ഇത് കഴുകാനുള്ളതാണ്. അപ്പോൾ തേങ്ങ ഇട്ടില്ലേ, തേങ്ങ ഇട്ടിട്ട് ഒന്ന പോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് നന്നായി ഇളക്കി കൊടുക്കണേ, നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നെയല്ല ഈ പാത്രത്തിലുള്ള സാധനം. അപ്പോൾ അതാ തേങ്ങ ഇട്ടില്ലേ നമ്മള്. തേങ്ങ ഇട്ടിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു വാസന വരുന്നുണ്ട് കേട്ടോ, അടിപൊളി വാസന വരുന്നുണ്ട്, എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. ഇനി നമ്മളിതിലോട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിത് വെറുതെ നിങ്ങളെ കാണിക്കേണ്ട വിചാരിച്ചിട്ടാണ്, വെറുതെ നിങ്ങളുടെ സമയം വേസ്റ്റാക്കാൻ നിൽക്കണ്ടല്ലോ, അല്ലെങ്കിൽ വീഡിയോ ലെങ്ത് ആവുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു സ്പൂൺ എടുത്തിട്ട് പറ്റാ. ഒരു മിനിറ്റ് മക്കളെ, എല്ലാവരും വെയിറ്റ് ചെയ്യും. ഓഹോ ഹോ ഹോ. അപ്പോൾ നമുക്ക് വീട്ടിൽ എപ്പോഴും ഏലക്കായൊക്കെ ആവശ്യമുള്ള നമ്മൾ എപ്പോഴും കുറച്ച് പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നല്ല സ്വാദിഷ്ടമായ നമ്മുടെ നല്ല ഏലക്കാപ്പൊടി. അപ്പോൾ നമുക്ക് സ്വല്പം ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം.
അല്പം ചുക്കുപൊടി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഇട്ടാ, ഒരു ഇത്തിരി ചുക്കുപൊടി. ചുക്കിൻ്റെയും ഏലക്കപ്പൊടിയൊക്കെ വാസന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, ഇതിട്ടില്ലേ. ഇനി നമുക്കിതിലോട്ട് പിന്നെ മീൻകുട്ടി വരുമ്പോഴേക്ക് ഇത് റെഡിയാവണം. എത്ര പ്രാവശ്യം ഈച്ചയെ ഞാൻ നിങ്ങളെ ഓട്ടിക്കുക, എന്നാലും നിങ്ങൾ എന്നെ വിട്ട് ഇങ്ങോട്ട് പോകണില്ല. പക്ഷേ ഈച്ചയുടെ സീസണാണിപ്പോൾ. ഇനി ഇതിട്ട് കൊടുത്തില്ലേ, ഇപ്പം നമ്മളുടെ അടിപൊളി ഇതാ. ഇനിയാണ് നമ്മുടെ പണി കിട്ടുന്നത് നമുക്ക്. വേണുമ്പോ അത് ഉള്ളിലേക്ക് കിട്ടുന്നുണ്ടോ? ഇനി നമുക്കിതിലോട്ട് ഇതാ ഞാൻ ഇവിടെ ഒരു കാൽ കപ്പ് റവ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ റവേനെ നീ അവിടെ ഇരുന്നോടി, എന്തെങ്കിലും സംസാരിക്കടി. ഇവിടെ അവിടെ ഇരുന്നിട്ട് മിണ്ടാണ്ട് ഇങ്ങനെ വെളിയിൽ നിൽക്കണം.
ശരി. അല്ലല്ലേ,
അപ്പുറത്തെ വീട് പണി നടക്കുന്നുണ്ട്, അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, മേസ്ത്രിയാണ് അതുകൊണ്ട് കേട്ടോ.
അല്ല, അവിടെ വീട് പണി അവിടെ നടക്കുന്നുണ്ട്, താഴെയല്ല.
അപ്പോൾ ദാ നമുക്ക് ഈ റവേനെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ റവ ഞാൻ ഇത്തിരി വറുത്തത്. ആ നല്ല ചൂടുണ്ട്, ചൂടുള്ള റവയാണ്.
കൈ പൊള്ളിക്കണ്ട കേട്ടോ.
അല്ല, ഈ റവ ചൂടുണ്ട്, ഇതിൻ്റെ ആവശ്യമില്ല. ചൂട് ചൂട് ചൂട്. അപ്പോൾ റവ ഇട്ട് കൊടുത്തു. ഈ റവേനെ നമുക്ക് ഇനി ഇതിൽ കൂടെ യോജിച്ചിട്ട് നമുക്ക് ഇതിന് ആവശ്യമുള്ള റവ എങ്ങനെ ഉണ്ടാവും അറിയില്ല. ഈ റവയിൽ ഞാൻ ഒരു ദിവസം ഉപ്മാവ് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതാ ഇതങ്ങ് യോജിപ്പിക്കുക. എന്നിട്ട് ഒരു പഴം എടുത്താൽ മതിയായിരുന്നു അല്ലേ?
അധികമായോ?
ഇതിപ്പോൾ രാത്രി വരയ്ക്ക് ഉണ്ടാവുമല്ലോ ഇത് സ്നാക്സ് ആയിട്ട് കഴിക്കാൻ.
ഇത് കഴിക്കാൻ മിണ്ടാണ്ടിരിക്കുക.
എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഇങ്ങനെ ഇട്ട് വഴറ്റി കൊടുക്കണേ. എന്നിട്ട് ഇത് വേവാൻ അനുസരിച്ചിട്ടിട്ട് പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, മീൻകുട്ടി വരുമ്പോഴേക്ക് റെഡിയാവണേ.
സമയം ഇനിയും പത്ത് മിനിറ്റ്
പത്ത് മിനിറ്റേ ഉള്ളൂ, പത്ത് മിനിറ്റിലാവില്ല രേണു.
അല്ലേ? ഏ
ഇതൊന്ന് തണുക്കണം. അപ്പം നമ്മുടെ ഇതിൽ ഇതിൽ ആ നമുക്കിനി ഇതിലോട്ട് ഇതാ അല്പം നട്ട്സ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്, കാഷ്യൂ നട്ട്. അതിന് ഇതിൽ കൂടെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇടണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, ലാസ്റ്റ് ഇടണമെങ്കിൽ ലാസ്റ്റ് ഇടാം. അത് നിങ്ങളുടെ വിരുപ്പം, നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, സൗകര്യം.
സൗകര്യം
അതെ, വിരുപ്പം സൗകര്യം. എന്താണ് ബൗളെ ബൗൾ ഒഴുകുന്നുണ്ടോ? പാല് താഴെ കൂടെ പോയതാണ്.
ഇല്ല, താഴെ ഒഴിച്ചതാണ്.
ഇനി നമുക്ക് ഇതിലോട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് ഇത് വേവാൻ അനുസരിച്ച് ഈ പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിന് അത് അളവിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പാല് റവ വേവണതിനനുസരിച്ചിട്ട് അങ്ങനെ പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് പാല് വെച്ചാൽ അപ്പം ശരിയാവില്ല.
കുറച്ച് താഴെ ഒഴിക്കാം, കുറച്ച് അതിലും ഒഴിക്കാം കേട്ടോ.
അല്ല കേട്ടോ, അത് എൻ്റെ കയ്യിൽ നൈസായിട്ട് വീണാണ്. ഇങ്ങനെയുള്ള കൗണ്ടർ പറയാൻ ഇടയിൽ കൂടെ രേണു കയറി വരും കേട്ടോ. നല്ല മണം എനിക്ക് സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ വായിക്കൂടെ വെള്ളം വരുന്നു.
അതിന് വീഴണ്ട,
നമുക്കൊന്ന് സ്ലിമ്മായി വയ്ക്കുക, സ്ലിം സ്ലിമ്മാണല്ലേ.
അല്ലെങ്കിൽ അത് സിമ്മാണ്, ഇനി ഓഫ് ആവുന്നില്ല.
അപ്പോൾ ഈ റവ വേവാൻ അനുസരിച്ചിട്ടുള്ള നമുക്ക് വെള്ളം വെക്കണം. അല്ല ചേ വെള്ളമല്ല, പാല് വെക്കണം.
കാരണം റവ വേവേണ്ടതല്ലേ. അതിൻ്റെ പേരെന്താ രേണുമ? ബനാറ, അതായത് ബനാന കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ബനാറ. ഓക്കെ, ഈ പാൽ നമ്മളിതിങ്ങനെ ഒഴിച്ച് കിട്ടുന്നത് അത് മൊത്തം പാലഭിഷേകമാണല്ലോ. ഈ ബൗൾ തെറ്റിപ്പോയി, അതാണ് സംഭവം, വേറൊന്നുമല്ല. ഇത് ഒന്ന് വേവണല്ലോ റവ, അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ കഴിക്കണമല്ലേ. നമുക്ക് വലിയ ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് സെറ്റായെന്ന് വരില്ല, ചില ആൾക്കാർക്ക് സ്റ്റമക്ക് പെയിൻ വരാൻ ചാൻസ് ഉണ്ട്. റവ ഓരോരുത്തർക്കും ഓരോരോ രീതി. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് നല്ലപോലെ വേവട്ടെ. ഇതൊരു ടെസ്റ്റിംഗ് ആണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ഇനി ഒഴിച്ചത് പാൽ പായസമായിട്ട് കുടിക്കാം നമുക്ക്.
പാല് മതി, അനി ഒഴിക്കില്ല.
പാലൊക്കെ ഇത് മതി. ഇവിടെ പാലഭിഷേകം ആക്കിയിട്ട് ഞാൻ മൊത്തത്തിൽ എന്തായാലും നമുക്കൊന്ന് ഇളക്കിയിട്ട് ഒരു ഒരു രണ്ട് മിനിറ്റ് ഇത് നന്നായി വേവാൻ നമുക്ക് വിടാം കേട്ടോ. ഒന്ന് വേവണം. എന്താണ് ഇങ്ങനെ വെള്ളത്തിൽ കുളിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കരുത്, ഇത് വെള്ളമായതുകൊണ്ടാണ്. ഒന്ന് അത് അവിടെ ഇരിക്കട്ടെ. ഇതാണ് ഇനി നമുക്ക് അടുത്ത പണി. അടുത്ത പണി നമുക്ക് ഇതിലാണ് കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ. അതിൻ്റെ ഉള്ളിൽ ഞാൻ ഒന്ന് എല്ലാം ഒന്ന് ചുമ്മാ ഒന്ന് കൈകൊണ്ട് അയച്ചുള്ളൂ. നമ്മൾ ഇതിലൊന്നും അങ്ങനെ ആക്കിയിട്ടില്ല. ഇതേ ഇരുന്ന് കഴിഞ്ഞാലേ കയ്യോടെ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ പണി കിട്ടും. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾക്ക് നെയ്യ് മാത്രം ആവശ്യമുള്ളൂ, വേറെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, കഴിഞ്ഞില്ലേ? അപ്പം എല്ലാം ഇനി ഇവിടെ ഒന്ന് തുടച്ചു കൊടുക്കാം നമുക്ക്. ഓ എന്താ പണി നീ എടുത്ത് വലിച്ചെറിഞ്ഞതിനൊക്കെ? ഓക്കെ, അതങ്ങോട്ട് കഴിഞ്ഞു. കാരണം പാലും പഞ്ചസാരയും എല്ലാം മധുരം ഊമ്പങ്ങനെ വന്നു കഴിഞ്ഞാലേ, അല്ലെങ്കിൽ വീട്ടിലുള്ള ഊമ്പ് ഈച്ച കയ്യോടെ കഴിഞ്ഞ ആ പണി അത് കഴിഞ്ഞില്ലേ. ഈച്ച കണ്ടോ, എത്ര ഈച്ചയെന്നറിയോ, എത്ര ആട്ടുകുട്ടിയാണ് ഈച്ച കൊണ്ടത്. അപ്പൊ ഏലക്കയൊക്കെ നമ്മൾ പൊടിച്ച് കഴിഞ്ഞ് വെച്ച് കഴിയുന്നുണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാൻ ഭയങ്കര ഈസി ആയിരിക്കും. ഞാൻ ഫസ്റ്റൊക്കെ എപ്പോഴും പൊടിച്ച് വെക്കും. എന്തിനാണെന്നറിയോ? വ്യാഴാഴ്ച വ്യാഴാഴ്ച സായിബാബയ്ക്ക് ഇതുണ്ടാക്കും, കേസരി, അതിന് വേണ്ടിയിട്ട്. അപ്പൊ ദാ നമ്മുടെ ഇത് നന്നായിട്ട് ദാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. നമ്മുടെ ഇത് നമുക്ക് ഇനി എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ആറാൻ വെക്കണം. എങ്ങനെ വെക്കണം?
ഇതാറാൻ വെക്കണം. അപ്പോൾ ഇത് അങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ ഇതാ ഈ ഒരു ഇതിൽ ഓണാവുകൊണ്ട് നോക്കണ്ട വീഡിയോ. വീഡിയോ നമ്മുടെ സ്റ്റോറേജ് ഫുള്ളാണ്. കുറേ പെൻഡ്രൈവിലോട്ട് കയറ്റാനുണ്ട്. അതെല്ലാം എടുത്ത് പെൻഡ്രൈവിൽ എടുത്തിടണം. കുറേ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ എനിക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ ഫോട്ടോസുകളൊക്കെ ഉണ്ട്. അതൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ നമുക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇനിയാണ് നമുക്ക് പണി. ഓക്കെ, ചൂടാറിയിട്ട് ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ എൻ്റെ കയ്യും കാലും പൊള്ളും. ഇതെങ്ങനെ എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ഉണ്ണിയപ്പ ചട്ടി എന്തിനാണെന്നല്ലേ നിങ്ങൾ വിചാരിക്കണത്? ആ, അതിവിടെ ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെള്ളമുള്ളത് ഇങ്ങനെ തുടയ്ക്കുക. ഗ്യാസ് ലാഭിക്കാൻ പറ്റും, അതുകൊണ്ടാണ്. പക്ഷേ തുടയ്ക്കണ തുണി നല്ല വൃത്തിയായിട്ടിരിക്കണം, അല്ലെങ്കിൽ പണി പാടും. അപ്പോൾ അതവിടെ വെച്ചിട്ടില്ലേ. ഇനി നമുക്ക് ഇതിനെ ഇങ്ങനെ എടുത്തിട്ട് എടു അതായിട്ടില്ല.
അടുപ്പ് കത്തിക്കണ്ടേ?
ഇനി നമുക്കിതിനെ കൽപ്പിക്കണുണ്ടോ അവിടെ എന്നെ അവിടെ നിന്നിട്ട് ഇതിനെ എടുത്തിട്ട് വീഡിയോ ഒരുപാട് ലെങ്ത് ആവണ്ടെന്ന് വിചാരിക്കും. ആ ഒരു ഇതിന് നമ്മളല്ലേ നമ്മൾ വേറൊരു ഈ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ നിങ്ങളുടെ ഇത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ബൗൾ ഇങ്ങനെ ബൗളായിട്ട് വേണമെങ്കിൽ ബൗളായിട്ട് എടുക്കാം. ഇതാ ഇങ്ങനെ ബൗളുകളായിട്ട് എടുക്കാം. വെക്കാം. ഒറ്റയ്ക്ക് ചെയ്യേണ്ട കഷ്ടം കണ്ട.
ഉരു ഉരുണ്ടകൾ
അതെ, ബൗളായിട്ട് ബോൾ ബോൾ സൈസിൽ ബൗൾ സൈസിൽ ഏത് സൈസിലും ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെക്കാം. നല്ലൊരു ബൗൾ ഷേപ്പിൽ. ഞാൻ ഉരുട്ടുമ്പോൾ വലിയ ചെറുതാവണം. നിങ്ങൾ ചെറുതായി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. ചൂടൊക്കെ ഉണ്ട്. ചൂടനുസരണം നിങ്ങൾ നോക്കുക. ഒരുപാട് ചെറുതായി കഴിഞ്ഞാലേ ശരിയാവില്ല. ഇതിപ്പോൾ ചൂടേ ചൂട്, ഭയങ്കര ചൂട് കേട്ടോ. അപ്പോൾ അതങ്ങനെയാണ് ഉരുട്ടേണ്ടത്. ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇതവിടെ വെക്കണം. നമ്മൾ അതിന് ഇതാക്കാൻ വേണ്ടി ഇതായ ചൂടുണ്ട് മക്കളേ, നല്ല ചൂട്. മീൻ വരുമ്പോഴേക്ക് ആയാൽ മതിയായിരുന്നു. രേണുവിനെ കുറച്ച് ഇത് ഉരുട്ടി തന്നൂടെ? അവൾ അവിടെ വന്ന് നിൽക്കണം. ഞാൻ കുറച്ച് ഉരുട്ടിയിട്ട് ബാക്കി രേണുവിനെ കൊണ്ട് ഉരുട്ടാൻ പറയാം. അപ്പോഴേക്കും നമുക്കിവിടെ ചെയ്യാം. അപ്പോൾ മീൻ വരുമ്പോൾ മീനുവിന് സർപ്രൈസ് ആയിരിക്കും. സർപ്രൈസ്. ഓട്ടോ വന്നു, മീനുവിൻ്റെ ഓട്ടോ വന്നെന്നാണ് രേണു പറയണത്. എന്നാൽ അവൾ മിണ്ടില്ല, ആക്ഷനാണ് കാണിക്കണത്. എന്തിനാ ഈ ആക്ഷൻ കാണിക്കുന്നത്?
വന്നു തോന്നുന്നു.
മീനു വന്നു തോന്നുന്നു. അപ്പോഴേക്കും ഞാൻ വേഗം സ്പീഡാ ചെയ്യട്ടെ. ഓക്കെ, ആഹാ, സ്പീഡ് സ്പീഡ്.
ചേച്ചി ഷോപ്പിങ്ങിന് പോയിട്ട് വന്നു.
അവിടെ വെറുതെ നിങ്ങളൊന്ന് ഉരുട്ട്. എത്രയായി?
അത് മീനുണ്ടല്ലോ അടുത്ത അടുത്ത അപ്പുറത്താട്ടമാണ്.
ഞാൻ എന്തായാലും ഇപ്പോൾ ഇത് നമ്മൾ കുറച്ച് ഉരുട്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് ഇതാക്കാൻ വയ്ക്കാം. നിങ്ങൾക്ക് ഒരുപാട് ബോറടിക്കണ്ടല്ലോ. അതുകൊണ്ട് മീനെക്കുട്ടി വരുമ്പോഴേക്കാവും. ഇത് ഇവിടെ ഇരുന്ന് രേണു ഉരുട്ടട്ടെ. നീ അവിടെ ഇരുന്ന് ഉരുട്ടി നോട്ടെ. ഓ, നെയ്യ് ഫുള്ള കൈ ഫുള്ള ചെയ് നെയ്യ് ഫുള്ള കൈ കൈ ഫുള്ള നെയ്യ്. അപ്പം നമുക്കിനി ഈച്ചേ ഓടിക്കാം അവിടുന്ന്. നമുക്കിനി സ്റ്റൗ കത്തിച്ചു, ഉണ്ണിയപ്പ ചട്ടി വെച്ചു. അതിലോട്ട് നമുക്ക് ഇത്തിരി നെയ്യ് തടവി കൊടുക്കാം. ഓക്കെ, കൈ കണ്ട ചുമ ചുമ്മാ. ഓ, ചൂട് ചൂട് ചൂടോട് കൂടി ഉരുട്ടണം, അല്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് വേവാൻ അനുസരിച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കാം കേട്ടോ അതിലോട്ട്.
നെയ്യ് ഒഴിച്ചില്ലേ? മീൻകുട്ടി വരുന്നുണ്ട്.
അതെ, ഞാൻ മനസ്സിലായി.
സൗണ്ട് കേട്ടാ എനിക്കറിയാം.
ആ ഓട്ടോന്റെ സൗണ്ട് മാത്രം വരുന്നുണ്ട്.
മീൻകുട്ടി വരുമ്പോഴേക്ക് റെഡിയായില്ലേ?
ഇതാ ഇരുന്ന് ചിരിക്കണം മീനുക്കുട്ടി.
അവിടുത്തെ സൗണ്ട് ഇവിടെ കേൾക്കണം. കേൾക്കണ്ടാ? സൗണ്ട് കേൾക്കണണ്ടാ?
എല്ലാ പിള്ളേരും കൂടെ ഭയങ്കര സന്തോഷമുണ്ട്.
ഇനി നമുക്ക് ഇതിലോട്ട് ഒന്ന് ചൂടാവണ്ടേ? ചൂടാവട്ടെ. ഇതിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് എന്താ സൗണ്ട്? പെൺകുട്ടികൾ സംസാരിക്കുന്ന സൗണ്ട് വെളിയിൽ കേൾക്കരുതെന്ന് പറയും.
ഇല്ല, അവര് അഞ്ചെട്ട് കുട്ടികളുണ്ട്, ഒരാളൊന്നുമില്ല.
ഇങ്ങോട്ടിങ്ങനെ ഇട്ട് കൊടുക്കാം. രണ്ടെണ്ണം ചെറുതായി പോയി. ഓക്കെ, എന്നാ അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നെയ്യിൻ്റെ ആവശ്യം നമുക്കുണ്ട്. മീൻകുട്ടി ഇതൊന്ന് സിമ്മായിട്ട് വെക്കാം കേട്ടോ. കാരണം അതൊന്ന് ഈ മീൻകുട്ടി വരുമ്പോൾ മീൻകുട്ടിക്ക് സന്തോഷാവും. രണ്ട് ദിവസം മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീനുവിന് ബജ്ജി ഉണ്ടാക്കി തരാട്ടാ മമ്മാന്ന്. അപ്പം സൂപ്പർ. എന്നിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ ദിവസം കാണിക്കണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്ത ശേഷം എനിക്ക് വയ്യാ പറഞ്ഞ് ഞാൻ എടുത്തില്ല. പിന്നെ മീൻ രേണുവാ ചെയ്തത്. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം, എൻ്റെ മമ്മ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ കേട്ടോ. നമുക്ക് മൊരിഞ്ഞ് കിട്ടണം. നമുക്ക് സ്ലിമ്മായിട്ട് വെക്കാം, ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. ഓക്കെ, അതിനൊന്ന് നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക വേവാനായിട്ട് കേട്ടോ. വേവണം. ഞാൻ ഒരു പ്ലേറ്റ് എടുത്ത് തരാം. ഇതിപ്പോൾ ഏത് പ്ലേറ്റിലാണ് എടുത്തു തരാ? പ്ലേറ്റ് എടുക്കട്ടെ. പ്ലേറ്റ് നല്ല ടേസ്റ്റി ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം നല്ല മണം വരുന്നുണ്ട്. അതുകൊണ്ട് ഞാനല്ലേ പിന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനൊക്കെ ഉണ്ടാക്കി എന്തും ടേസ്റ്റായിട്ട് എന്തൊരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട്
ஏதோ ஸ்மெல் வருதே, சூப்பர் ஸ்மெல்லு.
വരണ്ടാ, ഓടി വാ.
என்னது?
നിനക്ക് തന്നെ ഉണ്ടാക്കണം ഇവിടെ. ഷൂ ഷൂ മെല്ലെ എടുത്ത് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
மணியாமா?
ഷൂ എന്താ വെച്ചാൽ അവിടെ വെച്ച് കഴിഞ്ഞാൽ നായ എടുത്തിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ്
ஹலோ, എന്തിനാ ഇത്ര ആയിട്ട്?
ആ അങ്ങനെ വെച്ചാൽ അത് സ്പെഷ്യൽ വീഡിയോ ഫുള്ളായിട്ടുണ്ടാവും വീഡിയോ.
എനിക്കറിയാം.
അതാണ്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാട്ടാ. എടുത്ത് വന്നപ്പോൾ കിട്ടിയിട്ടില്ല ദൈവമേ.
Super taste taste smell.
പോ പോ പോ, നീ നിന്റെ കാര്യങ്ങൾ നോക്കിയിട്ട് വാ. എന്നിട്ട് തരും. വേഗം പോവുക. ഡ്രസ്സായി.
എനിക്ക് കഴിക്കണം, എനിക്ക് കഴിക്കണം.
മീനുമാ ഓടി പോയി കുളിച്ചിട്ട് ഓടി വാ. അപ്പോഴേക്കത് റെഡി. ഓടി വാ. മീനുക്കുട്ടി വന്നിട്ടുണ്ട്. അപ്പൊ മീനുക്കുട്ടി കുളിച്ചിട്ട് വരട്ടെ, ഡ്രസ്സ് മാറ്റിയിട്ട്. ഇത് നന്നായിട്ട് എവിടെ ഇങ്ങോട്ട് വാ, വേഗം വാ.
ആരാണ്?
മീനു
മീനുവാ?
എന്താണ്?
ഏ വേഗം പോ, കുളിച്ചിട്ട് വാ. അത് വന്ന ഉടനെ അവളവിടെ കുട്ടീൻ്റെ അടുത്ത് കൊഞ്ചാണ്. ഓട് ഓട്, കുളിച്ചിട്ട് വേഗം വാ.
എന്റെ കുട്ടീനെ കുറച്ച് നേരം കൊഞ്ചപ്പാ.
നന്നായിട്ട് ഇങ്ങനെ മൊരിയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ കാണുമ്പോൾ എങ്ങനെ തോന്നുന്നു? ഇനി നമുക്ക് കഴിച്ചു കഴിഞ്ഞാലേ നമുക്ക് അതിന്റെ ടേസ്റ്റ് അറിയുള്ളൂ കേട്ടോ. ഓക്കെ, അതൊന്നും ഇതാവട്ടെ. നമുക്ക് അതിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ല ക്രിസ്പി ആയി നല്ല മൊരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇത്ര നേരം ഞാൻ പറഞ്ഞ വീഡിയോ കിട്ടിയോന്ന് എനിക്ക് അറിയില്ല മക്കളെ. കാരണം നമ്മുടെ ഒരുപാട് എണ്ണയൊന്നും ആവില്ല കണ്ടപ്പോൾ നല്ല മൊരിഞ്ഞ് നല്ല അടിപൊളിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മീൻമ വേഗം വരൂ,
ആ
വേഗം വരൂ,
ഞാൻ പോയി കുളിച്ചിട്ട് വരാം. കുറച്ച് ടൈം.
വേമ വേമ ഓടി വാ. ഇനി നമുക്ക് അതേപോലെ തന്നെ അല്പം നെയ്യ്, അധികം നെയ്യൊന്നും വേണ്ട കേട്ടോ, ഇതൊന്നും ഇതാവാൻ വേണ്ടിയിട്ട് മാത്രം.
അപ്പൊ എനിക്ക് സൂപ്പർ തരില്ല.
ഇതാ
എന്താ ചെയ്യും?
ഓക്കെ, ഇത്ര മതി. അതേപോലെ നമുക്ക് സെയിം ആയിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാം, ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് ചിലതൊക്കെ ഓ ഈച്ചേ നിന്നെയും കൊണ്ട് ഞാൻ തോറ്റല്ലോ. ഇതൊക്കെ രേണുവിൻ്റെയാണ്, അതാണ് ആ ഷേപ്പ് അങ്ങനെ ഇരിക്കുന്നത്.
ഇവിടെ ഉണ്ടമ്മ.
ഓക്കെ, നമുക്ക് നന്നായി ഇതാവട്ടെ. വീഡിയോ ഓണായാ? ഇത്ര നേരം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ വീഡിയോ. അപ്പോൾ അയ്യോ ഇതിപ്പോൾ തുടച്ച് വഴി വെക്കണം. അപ്പോൾ നമ്മളുടേതാ ഞാൻ ഒന്ന് മുഖം വേർത്ത് കുളിക്കുന്നല്ലോ, ഒന്ന് പോയി കഴുകിയിട്ട് വരാന്ന് പറഞ്ഞ് കഴുകുമ്പോഴേക്കും രേണു എണ്ണയിലേ ഇല്ല, വെണ്ണ നെയ്യ് അഭിഷേകം ചെയ്തു. അതാ എന്നിട്ട് പറയാണ് ഇപ്പൊ കണ്ട സൂപ്പറാ വരുന്നുണ്ടല്ലോ ഇതില് നെയ്യ് ഒഴിച്ചു.
ഞാൻ ഞാൻ നന്നായി ചുട്ട് വെച്ചു.
റെഡിയായ മമ്മ?
റെഡിയായി റെഡിയായി. അപ്പോഴേക്ക് നോക്ക് രേണു ഇതിൽ ഫുള്ളാ നെയ്യ് ഒഴിച്ച് വെച്ച് നെയ്യിനെ അങ്ങോട്ട് കുമിച്ച് വെച്ചിട്ടുണ്ട്.
ഇപ്പൊ എത്ര നന്നായി വൃത്തിയായിട്ട് വരുന്നുണ്ട്. അതിനൊക്കെ ഇതിൽ മേലെ ഒഴിച്ചു വിടുക.
അങ്ങനെ ഒരുപാട്
കാര്യം കഴിഞ്ഞില്ലേ? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. ഇങ്ങനെ നിന്നെ വിട്ടാ വെറുതെ അല്ല ഞാൻ പറയുന്നത്, വിമ്പ് ജെല്ല് കാലിയാവണമെന്നുള്ളത്.
വിമ്മ ഒഴിച്ചു തരില്ല കേട്ടോ ഞാൻ ഒരിക്കലും നിങ്ങൾക്ക്.
ഇനി മീൻകുട്ടി വന്നിട്ടുണ്ട്, കുളിയൊക്കെ കഴിഞ്ഞ് നല്ല കിട്ടിയായി ആവട്ടെ. ഇതിന് മുമ്പ് നമുക്കിത് മീൻകുട്ടി രണ്ടെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാം. എടുക്ക് ടേസ്റ്റ് ചെയ്യും. എങ്ങനെയുണ്ട് കഴിച്ചു നോക്കുള്ളൂ. ഇതാ നിങ്ങൾ എടുത്തോളൂ, ഇവിടെ കിട്ടണ്ടടി. വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓഫ് ആവുന്നുണ്ട്, മെമ്മറി സ്റ്റോറേജ് ഫുള്ളായിട്ടുണ്ടാണ്. മീമ സൂപ്പർ അല്ലേ?
Maximum reach.
അപ്പോൾ നമ്മളിതാ സ്വാദിഷ്ടമായ നല്ല ബനാറ സ്വീറ്റ്, ബനാറ സ്വീറ്റ് എന്നാണ് ഞാൻ അതിൻ്റെ പേര് വെച്ചിരിക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ. അപ്പോഴേക്കും മൊബൈലിൽ നിന്ന് ഞാൻ മതിയായി, എനിക്ക് ഒരുപാട് വീഡിയോ ഉള്ളത് കൊണ്ട് ഫുള്ള് സ്റ്റോറേജ് ആയി. ഇത്ര നേരം കുറേ ഫോട്ടോ ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ടാണ് അടുത്ത വീഡിയോ എടുത്തിരിക്കുന്നത്. നമുക്ക് മീൻകുട്ടിക്ക് ഒന്നുകൂടെ കൊടുത്ത് നോക്കാം. എന്നാ നല്ല നെയ്യിൽ കുതിർത്ത് നെയ്യിൽ തകർ ഐ നോക്കൂ, സൂപ്പറായിട്ടുണ്ട്.
അപ്പുറത്ത് നായ്ക്കൾ എന്താ കുരയ്ക്കുന്നത്?
നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇത് മിനിമ
നന്നായിട്ടുണ്ട്.
സൂപ്പർ എന്ന് പറഞ്ഞാൽ
Super. Very taste.
ഞാൻ അതല്ല നോക്കിയത്, സൗണ്ട് പെർഫെക്റ്റ്, ചുമ ടേസ്റ്റ് ഒരു രക്ഷയില്ല മക്കളെ. ഇതുണ്ടോ, കാണുമ്പോൾ തന്നെ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, love you.
അപ്പൊ എല്ലാവർക്കും tata, love you ആ സെലിബ്രിറ്റീസ്.